വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം, നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ്, ജിമെയിൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓരോ വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്കുകൾ ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് പേരിന് സമീപമായി കാണുന്ന ചെറിയ ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അതത് വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആ ഡൗൺലോഡ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളോ കമന്റുകളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഏറ്റവും താഴെയായി കാണുന്ന കമന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും എഴുതുക.
എല്ലാവർക്കും നമസ്കാരം. ഇന്റർനെറ്റ് ഉപയോഗിച്ച് എങ്ങനെ പണം സമ്പാദിക്കാം? നിങ്ങൾ ഈ ഒരു ടോപ്പിക്കിൽ ഒരുപാട് വീഡിയോകൾ Malayalam ത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിട്ട് കണ്ടിട്ടുണ്ടാവും. എന്നാൽ അവയൊന്നും തന്നെ പൂർണ്ണമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ പലതും ഫേക്ക് ആയിരിക്കാം. എന്നാൽ ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് വർക്ക് ചെയ്യുന്ന ചില മാർഗങ്ങളെ കുറിച്ചാണ്. ചിലത് ഞാൻ ഉപയോഗിച്ചതാണ്, ചിലത് ഞാൻ ഉപയോഗിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്, ചിലത് ഞാൻ ഇതുവരെ ഉപയോഗിക്കാത്തതാണ്. എൻ്റെ പല സുഹൃത്തുക്കളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് നമ്മളുടെ നാട്ടിൽ ഇന്ത്യയിൽ ജിയോ വന്നതിന് ശേഷം ഇന്റർനെറ്റ് വിലയില്ലാത്തൊരു വസ്തുവായിട്ട് മാറിയിട്ടുണ്ട്. ഫ്രീ ആയിട്ട് നെറ്റ് ലഭിക്കുന്നത് കൊണ്ട് ആളുകൾ എങ്ങനെയാണ് പണം സമ്പാദിക്കുന്നത്, അതുപോലെ തന്നെ തോന്നിയ പോലെ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ അവയിൽ നിന്നെല്ലാം നമുക്ക് എങ്ങനെ പണം സമ്പാദിക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഇതിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന നാല് കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. അതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ഷോർട്ട് ലിങ്കുകളാണ്. എന്താണ് ഷോർട്ട് ലിങ്കുകൾ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ യൂട്യൂബ് ചാനലിന്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ലിങ്കുകൾ കാണാൻ സാധിക്കും. അവയെല്ലാം തന്നെ ചിലത് ഡയറക്റ്റ് ലിങ്കുകളാണ്, ചിലത് G double O O dot G L slash അതിനുശേഷം ചില ഒന്ന് രണ്ട് അക്ഷരങ്ങൾ. ഇത്തരത്തിൽ ഒരു വലിയ വെബ്സൈറ്റ് ലിങ്കിനെ ചെറുതാക്കിക്കൊണ്ട് അവയിലൂടെ പണം സമ്പാദിക്കുന്ന രീതിയാണ്. ഇവയിൽ തന്നെ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന്, നമുക്ക് വെറുതെ ഷോർട്ട് ലിങ്കുകൾ ഉണ്ടാക്കാം. മറ്റൊന്ന്, ഷോർട്ട് ലിങ്കുകളിലൂടെ പണം സമ്പാദിക്കാം. ഗൂഗിളിന്റെ ഷോർട്ട് ലിങ്ക് സർവീസ് ആണ് G double O O dot G L എന്ന് പറയുന്നത്. ഇവയിൽ നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ലിങ്ക് കൊടുത്ത ശേഷം അതിനെ ചെറുതാക്കാവുന്നതാണ്. പക്ഷേ ഇതിൽ നിന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള സമ്പാദ്യവും ഉണ്ടാക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ പണം ഉണ്ടാക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ Bitly B I T L Y എന്ന് തുടങ്ങുന്ന ഷോർട്ട് ലിങ്ക് ഉണ്ട്. അതിലും ഇതുപോലെ തന്നെ പണം സമ്പാദിക്കാൻ സാധിക്കില്ല. എന്നാൽ എൻ്റെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ എൻ്റെ പഴയ NIKHIL KANNANCHERY എന്ന ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും, ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഏഴെട്ട് മാസങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒന്നാണ് Adfly, A D F dot L Y എന്ന് തുടങ്ങുന്ന ഷോർട്ട് ലിങ്ക്. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ A D F L Y എന്ന സൈറ്റിൽ കയറി നിങ്ങളൊരു അക്കൗണ്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അക്കൗണ്ട് ഉണ്ടാക്കിയ വ്യക്തി അതിലൊരു വെബ്സൈറ്റ് ലിങ്ക് ചേർക്കുന്നു. ആ വെബ്സൈറ്റ് ലിങ്ക് ചേർത്ത് അതിനെ ചെറുതാക്കുന്നു. ആ ചെറുതാക്കിയ link A D F dot L Y എന്ന രൂപത്തിലേക്ക് മാറുന്നു. ശേഷം ആ ലിങ്ക് വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും അതുപോലെ തന്നെ യൂട്യൂബ് വഴിയുമെല്ലാം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ആളുകൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ നേരെ ചെല്ലുന്നത് പരസ്യമുള്ള ഒരു പേജിലേക്കായിരിക്കും.
ആ പേജിൽ അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ പത്ത് സെക്കൻഡ് പരസ്യങ്ങൾ ഉണ്ടാവാം. അഡ്ഫ്ലൈയിൽ സാധാരണയായിട്ട് അഞ്ച് സെക്കൻഡാണ് പരസ്യമുള്ളത്. പരസ്യം കഴിഞ്ഞ ഉടൻ സ്ക്രീനിന്റെ ഏറ്റവും മുകളിലായിട്ട് സ്കിപ്പ് അഡ് എന്നൊരു ബട്ടൺ തെളിഞ്ഞു വരും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ശരിക്കുമുള്ള വെബ്സൈറ്റിലേക്ക് അയാൾ എത്തിച്ചേരുന്നത്. നിങ്ങൾ ഓരോ തവണയും കാണുന്ന പരസ്യത്തിലൂടെ ആ വെബ്സൈറ്റ് ലിങ്ക് ചെറുതാക്കിയത് ആരാണോ ആ വ്യക്തിക്ക് ഒരു ചെറിയ രീതിയിലുള്ള വരുമാനം ലഭിക്കുന്നു. അഡ്ഫ്ലൈയെ കൂടാതെ ഷോർട്ടസ്റ്റ് എന്ന് തുടങ്ങിയ S H O R T E dot S T എന്ന് തുടങ്ങുന്ന മറ്റൊരു സൈറ്റും ഈ ഒരു കാര്യത്തിൽ പോപ്പുലർ ആണ്. ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അഡ്ഫ്ലൈ അല്ലെങ്കിൽ ഷോർട്ടസ്റ്റ് തുടങ്ങിയ സൈറ്റുകളെയാണ്. ഇവയിൽ തന്നെ അഡ്ഫ്ലൈ ആണ് ഏറ്റവും കൂടുതൽ പൈസ ഓരോ ക്ലിക്കിനും തരുന്നത്. പക്ഷേ ഞാനിത് പറയുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിരിക്കാം, എന്തുകൊണ്ടാണ് ഞാനിത് ഉപേക്ഷിച്ചത്. അത് ഉപേക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാന കാരണം, നമ്മൾ ആ ഒരു സൈറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളുടെ വ്യൂവേഴ്സിന് അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മളുടെ ഫേസ്ബുക്ക് പേജ് സ്ഥിരമായിട്ട് നോക്കുന്ന ആളുകൾക്ക് അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം അഞ്ച് സെക്കൻഡ് നേരം വെയിറ്റ് ചെയ്യുക, അതിനുശേഷം സ്കിപ്പ് കൊടുക്കുക, അവയെല്ലാം ബുദ്ധിമുട്ടാണ്. ഇവയെ കൂടാതെ ആൻഡ്രോയിഡ് ഫോണിൽ ഇത്തരം ഷോർട്ട് ലിങ്കുകൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അവയിൽ പലതരത്തിലുള്ള നമുക്ക് ആവശ്യമില്ലാത്ത പരസ്യങ്ങൾ അതിലുണ്ടാവുന്നു. ഇത് കൂടാതെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ചില വെബ്സൈറ്റുകളെല്ലാം സന്ദർശിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങളുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്തുകൊണ്ട് ചില പരസ്യങ്ങളെല്ലാം വരും. നിങ്ങളുടെ ഫോണിൽ വൈറസ് വന്നിട്ടുണ്ട്, അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റു പല ആപ്ലിക്കേഷനുകളും നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആവുന്നു. ഈ രീതിയിലുള്ള പരസ്യങ്ങളെല്ലാം അതിൽ വരുന്നത് കൊണ്ട് എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത ആളുകൾക്ക് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്ത ആളുകൾക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. ആ ഒരു കാരണം കൊണ്ട് ഞാനത് റിമൂവ് ചെയ്തു. പക്ഷേ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൽ എല്ലായ്പ്പോഴും അത്തരത്തിലുള്ള പരസ്യങ്ങൾ ഉണ്ടാകുന്നില്ല, എങ്കിലും ഇത് ഞാൻ പരീക്ഷിച്ച് തെളിഞ്ഞ ഒരു മാർഗമാണ്. ഇനി രണ്ടാമത്തെ മാർഗത്തിലേക്ക് കടക്കാം. രണ്ടാമത്തേതാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. നമ്മളെല്ലാവരും ഓൺലൈനിൽ സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങിയ വെബ്സൈറ്റുകളെയാണ്. ഈ വെബ്സൈറ്റുകളിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ അവർ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കും. ഇതിൽ നിങ്ങളൊരു ഏജന്റായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ശതമാനം, പത്ത് ശതമാനം, മുപ്പത് ശതമാനം വരെ ചില പ്രൊഡക്റ്റുകളിൽ അവർ നമുക്ക് കമ്മീഷൻ തരും. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? അതിനുവേണ്ടി ഫ്ലിപ്കാർട്ടിന്റെയും അതുപോലെ തന്നെ ആമസോണിന്റെയും അഫിലിയേറ്റ് പ്രോഗ്രാമുകളുണ്ട്. അതിൽ കയറി നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം ഏതാണോ, മൊബൈൽ ഫോണാണോ അല്ലെങ്കിൽ ഹെഡ്ഫോൺ ആണോ അല്ലെങ്കിൽ പുസ്തകങ്ങളാണോ, ഇതുപോലെ ഏതെങ്കിലും ഉൽപ്പന്നങ്ങളുടെ അഫിലിയേറ്റ് ലിങ്കുകൾ ഉണ്ടാക്കുക. ആ അഫിലിയേറ്റ് ലിങ്കുകൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഷെയർ ചെയ്താൽ അവർ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ സാധനം വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് നിങ്ങൾക്ക് കമ്മീഷനായിട്ട് ലഭിക്കുന്നു. ഇതിനെയാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. പ്രമുഖ ഓൺലൈൻ കമ്പനികളെല്ലാം ഇവ ചെയ്യുന്നുണ്ട്. അവയിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പണം സമ്പാദിക്കുവാൻ സാധിക്കും. അടുത്തതായിട്ട് റെഫറൽ പ്രോഗ്രാംസ് ആണ്. പല വെബ്സൈറ്റുകളും അതുപോലെ തന്നെ പല ആപ്ലിക്കേഷനുകളും ഇന്ന് റെഫറൽ പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കേട്ടിരിക്കുന്ന ചാമ്പ് ക്യാഷ് എന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഓൺലൈനിലൂടെ പണം സമ്പാദിക്കാനുള്ള.
നിങ്ങൾ യൂട്യൂബും വാട്സാപ്പും ഫേസ്ബുക്കും എല്ലാം തുറന്നാൽ അതിൽ എല്ലാ പോസ്റ്റുകൾക്കും താഴെയായിട്ട് ഒരു പത്ത് കമന്റെങ്കിലും ചാമ്പ് ക്യാഷിനെ കുറിച്ചുണ്ടാകും, അല്ലെങ്കിൽ സ്ലൈഡർ എന്ന ആപ്ലിക്കേഷനെ കുറിച്ചുണ്ടാകും. ഈ ആപ്ലിക്കേഷനിലൂടെ പല ആളുകളും പണം സമ്പാദിക്കുന്നുണ്ട്. ആ ആപ്ലിക്കേഷനിലേക്ക് നിങ്ങൾ മുഖേന ആളുകളെ റെഫറൽ ചെയ്താൽ അയാൾ അതിൽ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ അക്കൗണ്ട് ഉണ്ടാക്കിയതിന് നിശ്ചിത കാശും അതുപോലെ തന്നെ അയാൾ നേടുന്നതിന്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജും നിങ്ങൾക്ക് ഏണിങ്സ് ആയിട്ട് ലഭിക്കുന്നു. ഇത്തരത്തിലാണ് റെഫറൽ പ്രോഗ്രാമുകൾ വർക്ക് ചെയ്യുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ചാമ്പിക്കേഷനെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ പല സോഫ്റ്റ്വെയറുകളും അതുപോലെ തന്നെ പല വെബ്സൈറ്റുകളും ഇത്തരത്തിലുള്ള റെഫറൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവയെല്ലാം ഉപയോഗിച്ച് നിങ്ങൾക്ക് റെഫറൽ പ്രോഗ്രാമുകൾ വഴി കാശുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ഒന്നാണ് ഫൈവർ ഡോട്ട് കോം. എന്താണ് ഫൈവർ ഡോട്ട് കോം? ഈ ഫൈവർ ഡോട്ട് കോമിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി അതിൽ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മ്യൂസിക്കുകൾ എഡിറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ, ഇൻട്രോ വീഡിയോകൾ ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ലോഗോ ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഫൈവർ ഡോട്ട് കോമിൽ ആഡ് ചെയ്യുക. ഫൈവർ ഡോട്ട് കോം എന്ന് പറയുന്നത് ഇങ്ങനെ സർവീസുകൾ ചെയ്തു കൊടുക്കുവാൻ സാധിക്കുന്ന ആളുകളെയും അതുപോലെ സർവീസുകൾ ആവശ്യമുള്ള ആളുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഏജന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സർവീസ് ആവശ്യമുള്ള ആളുകൾ നിങ്ങളുടെ പ്രൊഫൈൽ കണ്ടുപിടിച്ച് അവർ നിങ്ങളോട് ഒരു സർവീസ് ചെയ്തു തരാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാശ് ലഭിക്കുന്നു. ഇത്തരത്തിൽ വർക്ക് ചെയ്യുന്ന ഒന്നാണ് ഫൈവർ ഡോട്ട് കോം. അങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞ നാല് കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് പൈസ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ നിങ്ങൾ ചിലപ്പോൾ സർവേകൾ, അതുപോലെ തന്നെ സി പി സി തുടങ്ങിയ സൈറ്റുകളെല്ലാം നിങ്ങൾ കണ്ടിരിക്കും. അവയൊന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് അല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പല കൂട്ടുകാരും എന്നോട് പറഞ്ഞിട്ടുള്ളത് പലതും തട്ടിപ്പാണ്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാത്തത്. അവയിലും നല്ല സൈറ്റുകൾ ഉണ്ടാവാം. എന്നാൽ മുകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള നാല് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് മണിയാണ്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്റർനെറ്റിലാണെങ്കിലും ലോകത്ത് ഉള്ള ഏത് ജോലിയാണെങ്കിലും രാത്രി കൊണ്ട് ലക്ഷപ്രഭുക്കളോ കോടീശ്വരന്മാരോ ആവുന്ന യാതൊരു മാർഗവുമില്ല. അതിന് ലോട്ടറി അടിക്കുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ഒഴിവ് സമയം ഇതിനുവേണ്ടി മാറ്റിവെക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്നും വളരെ നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇനി ഇതിലെല്ലാം മേലെയായിട്ട് എനിക്ക് പറയാനുള്ളത് മറ്റ് രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ്. അതിലൊന്നാണ് വെബ്സൈറ്റ്. സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് പണം കൊടുത്ത് വാങ്ങുകയോ ചെയ്ത ശേഷം അതിൽ പരസ്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെയും പണം സമ്പാദിക്കാൻ സാധിക്കും. ഇന്ന് ഓൺലൈനിൽ നിങ്ങൾ കാണുന്ന പല ടെക് വീഡിയോകൾ ആഡ് ചെയ്യുന്ന ആളുകളും ഞാനടക്കം ഫേസ്ബുക്കിലും യൂട്യൂബിലും വീഡിയോകൾ ആഡ് ചെയ്യുന്ന എല്ലാവരും ചെയ്തു പോരുന്ന ഒന്നാണ് വെബ്സൈറ്റിലൂടെ പണം സമ്പാദിക്കുന്നത്. ഇനി അതെങ്ങനെയാണ് സമ്പാദിക്കുന്നത് എന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് നിങ്ങളൊരു വെബ്സൈറ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ബ്ലോഗർ ഡോട്ട് കോമിൽ ബ്ലോഗ് ഉണ്ടാക്കുക. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട്. അങ്ങനെ നിങ്ങൾ ബ്ലോഗ് ഉണ്ടാക്കിയ ശേഷം അതിൽ പരസ്യങ്ങൾ ആഡ് ചെയ്യുക. പരസ്യങ്ങൾ ആഡ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഗൂഗിൾ അഡ്സെൻസ് ആണ്. ഗൂഗിളിന്റെ തന്നെ ഭാഗമായ അഡ്സെൻസ് എന്ന കമ്പനിയാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതുകൂടാതെ വൈലിക്സ് തുടങ്ങിയ ഒരുപാട് കമ്പനികൾ വേറെയുമുണ്ട്. എന്നാൽ ഏറ്റവും സേഫ് ആയതും ഞാൻ ഉപയോഗിച്ചതുമായിട്ടുള്ള ഒന്നാണ് ഗൂഗിൾ അഡ്സെൻസ്. ഈ അഡ്സെൻസിന്റെ അപ്രൂവൽ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് അഡ്സെൻസിന്റെ പരസ്യങ്ങൾ ചേർക്കുവാൻ സാധിക്കും. അങ്ങനെ ചേർത്ത ശേഷം അവയിൽ ഏതെങ്കിലും ആളുകൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം ലഭിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ അഡ്സെൻസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ബ്ലോഗ് ഉപയോഗിച്ച് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും ഒന്നും സമ്പാദിക്കാൻ സാധിക്കില്ല. നിങ്ങൾ വെബ്സൈറ്റെല്ലാം ക്രിയേറ്റ് ചെയ്ത് അവ ഫേസ്ബുക്കിലും വാട്സാപ്പിലുമെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ പതിയെ പതിയെ ആളുകൾ വെബ്സൈറ്റിനെ കുറിച്ച് അറിയുകയും ആ വെബ്സൈറ്റുകളിലേക്ക് ആളുകൾ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങുകയും ചെയ്യും. അങ്ങനെ വരാൻ തുടങ്ങുന്ന സമയത്ത് ആരെങ്കിലും പരസ്യങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം ലഭിക്കുന്നതാണ്. ഓരോ പരസ്യത്തിനും വളരെ തുച്ഛമായ കാശായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരു ദിവസം അയ്യായിരമോ പത്തായിരമോ ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് ആണെങ്കിൽ അവയിൽ ഒരു ഇരുന്നൂറ് പേരെങ്കിലും അല്ലെങ്കിൽ അമ്പതോ നൂറോ പേരെങ്കിലും പരസ്യങ്ങളിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഒരു വരുമാനം ലഭിക്കുന്നു. ബ്ലോഗർ ഡോട്ട് കോം ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെബ്സൈറ്റ് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. കൂടാതെ ബ്ലോഗർ ഡോട്ട് കോമിൽ ആഡ്സെൻസ് അപ്രൂവൽ ലഭിക്കുന്നതിന് വളരെ ഈസിയുമാണ്. അതുകൊണ്ട് കൂട്ടുകാർക്ക് ആ കാര്യം ട്രൈ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് വെബ്സൈറ്റ് ഉണ്ടാക്കുന്നത് എന്ന കാര്യം ഞാൻ ഓൾറെഡി തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയിലേക്കുള്ള ലിങ്കുകൾ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് ആവശ്യമുള്ളവർക്ക് വീഡിയോ കാണുവാൻ സാധിക്കും. ഇങ്ങനെ വെബ്സൈറ്റുകൾ ഉണ്ടാക്കി അവയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷോർട്ട് ലിങ്കുകളും അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ലിങ്കുകളും എല്ലാം ആഡ് ചെയ്താൽ ഇവയെല്ലാം കൂടി ചേർത്ത് നിങ്ങൾക്ക് ഒരു ചെറിയ വരുമാനം തുടക്കത്തിൽ തന്നെ ഉണ്ടാക്കുവാൻ സാധിക്കും. ഇതുകൂടാതെ ഇതിലും മേലെയായിട്ടുള്ളതാണ് യൂട്യൂബ്. നിങ്ങൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് വൈറലായിട്ടുള്ള കണ്ടന്റുകൾ, ആളുകൾ കണ്ടേക്കാവുന്ന കാര്യങ്ങൾ ഒരു വീഡിയോ രൂപത്തിലാക്കി നിങ്ങൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും പണം ഉണ്ടാക്കാൻ സാധിക്കും. സാധാരണ രീതിയിൽ ആളുകൾ ഒരു തുടക്കം എന്ന രീതിയിൽ ഒന്നോ രണ്ടോ വീഡിയോകൾ ഉണ്ടാക്കി അവയിൽ നിന്നെല്ലാം പണം കിട്ടും എന്ന രീതിയിൽ യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യാറ്. എന്നാൽ മിക്കവാറും ആളുകൾ ഒന്നോ രണ്ടോ വീഡിയോകൾ അപ്ലോഡ് ചെയ്ത ശേഷം അവയിൽ നിന്നെല്ലാം ഒന്നും ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി പിന്നീട് അതിന് മുതിരാതിരിക്കുകയും അവർ ചെയ്ത കാര്യങ്ങൾ താനെ വേസ്റ്റായി പോവുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, നിങ്ങൾ വീഡിയോ ഉണ്ടാക്കാൻ തയ്യാറാണെങ്കിൽ യൂട്യൂബിലെല്ലാം അതിന്റെ ട്യൂട്ടോറിയലും കാര്യങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ വീഡിയോ രൂപത്തിലാക്കി ഞാനും അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കും പണം ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ വീഡിയോയുടെ താഴെയായിട്ട് നിങ്ങൾ നിങ്ങളുടെ വെബ്സൈറ്റ് ലിങ്കുകളും നേരത്തെ പറഞ്ഞ പോലെ ഷോർട്ട് ലിങ്കുകളും അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ലിങ്കുകളും റെഫറൽ പ്രോഗ്രാം ലിങ്കുകളും എല്ലാം നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ അവയിലൂടെയും നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ സാധിക്കും. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവയിൽ ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ഞാൻ ഉപയോഗിക്കുന്നില്ല, എൻ്റെ പല കൂട്ടുകാരും ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും അവയെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞാൻ വീഡിയോ തയ്യാറാക്കുന്നതാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടെങ്കിൽ മാത്രം. കൂട്ടുകാർക്ക് ഏത് കാര്യത്തെക്കുറിച്ചാണ് കൂടുതലായിട്ട് അറിയണമെന്നുള്ളത് അതിനുവേണ്ടി താഴെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇതുവരെയും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.